നമസ്കാരം. സാധാരണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീമുകൾ ക്രിസ്മസിന് മുമ്പായിട്ട് പിരിയാറുണ്ട്. അതുപോലെ കേരളത്തിലെ football ആരാധകർ ഇപ്പോൾ ഓണത്തിനായിട്ട് പിരിഞ്ഞിരിക്കുകയാണെന്ന് പറയാം. അതിനിടയിൽ ലിവർപൂളൊക്കെ LIVERPOOL അടക്കമുള്ള പല ക്ലബ്ബുകളും കേരളത്തിലെ ആരാധകർക്ക് ഓണാശംസകൾ വരെ നേരുന്നത് നാം കണ്ടു. നമ്മളിന്ന് ലിവർപൂളിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ സാധാരണ ഈ രാജ്യങ്ങൾക്കൊക്കെ ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ടാകാറുണ്ട്, ഏത് രാജ്യക്കാരാണ് ഏറ്റവും ഹാപ്പി എന്നൊക്കെ. അതുപോലെ football ക്ലബ്ബുകൾക്കൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നുവെങ്കിൽ നിശ്ചയമായും ഇപ്പോൾ അതിൽ ഒന്നാം സ്ഥാനം ലിവർപൂളിനായിരിക്കും. കാരണം എങ്ങനെ നോക്കിയാലും അവർക്ക് സന്തോഷമാണ്. കാരണം നിലവിലെ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാണ്. കൂടാതെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളും വിജയിച്ചു. അതും വെറും വിജയമല്ല, വളരെ ഡ്രമാറ്റിക്കായിട്ട് എന്താ പറയുക, ആരാധകർക്ക് വളരെ ഇമോഷൻ നൽകുന്ന രീതിയിൽ തന്നെയാണ് അവർ മൂന്ന് മത്സരങ്ങളും വിജയിച്ചതെന്ന് പറയാം. കൂടാതെ ട്രാൻസ്ഫർ വിപണി ട്രാൻസ്ഫർ വിപണി അവർ എന്താ പറയുക, ഇത് ഈ ട്രാൻസ്ഫർ വിപണി ഒരു പക്ഷേ ലിവർപൂളിൻ്റെ പേരിലായിരിക്കും ഓർത്തു വെക്കപ്പെടുക. കാരണം അത്രയും വലിയ ട്രാൻസ്ഫറുകളാണ് അവർ നടത്തിയത്. ബ്രിട്ടീഷ് റെക്കോർഡ് തന്നെ അവർ രണ്ട് തവണ എന്താ പറയുക തിരുത്തി എഴുതി. അപ്പോൾ നമുക്ക് ആദ്യം ഈ ട്രാൻസ്ഫറിൽ നിന്ന് തുടങ്ങാം. ഏറ്റവും വലിയ ഒരു പക്ഷേ പ്രീമിയർ ലീഗിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഡ്രാമയായിരുന്നു ഈ Alexander Isak ന്യൂകാസിൽ വിടുമോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ ഈ ന്യൂകാസിൽ LIVERPOOL മത്സരം വന്നപ്പോൾ എൽ ക്ലാസിക്കോ പോലെ അതിന് എൽ ഇസാക്കോ എന്ന് പല പലരും പേരിട്ട് വിളിക്കുന്നത് നാം കണ്ടു. അങ്ങനെ ഏതായാലും ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷം Alexander Isak ട്രാൻസ്ഫറിൻ്റെ ഡെഡ് ലൈൻ്റെ അടുത്ത് തന്നെ ആൻഫീൽഡിൽ വന്നിറങ്ങുകയാണ്. ആര് ഈ ഇസാക്ക് കൂടി വരുമ്പോൾ ഓൾറെഡി സ്ട്രോങ് ലൈനപ്പുള്ള ലിവർപൂളിലേക്ക് ഇസാക്ക് കൂടി വരുമ്പോൾ എങ്ങനെയായിരിക്കും ലിവർപൂളിൻ്റെ ഫോർമേഷനൊക്കെ എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക?
ഈ പറഞ്ഞ പോലെ ഒരു ഡ്രീം ട്രാൻസ്ഫർ വിൻഡോ ആണ് സ്ലോട്ടിനും ലിവർപൂളിനും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ സ്ലോട്ടിൻ്റെ ഒരു ശൈലി അനുസരിച്ച്, ഈ ഒരു സീസണിൽ തുടങ്ങിയ ശൈലി അനുസരിച്ച് ഫോർ ടു ത്രീ വൺ എന്നുള്ളൊരു ഫോർമേഷൻ, അപ്പോൾ ലോൺ സ്ട്രൈക്കറായിട്ട് എക്കിറ്റിക്ക് കളിപ്പിച്ചുകൊണ്ടാണ് ഈ മൂന്ന് മത്സരങ്ങളിലും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇസാക്ക് ആ ഒരു ഫോർമേഷനിൽ അതിഗംഭീരമായിട്ടാണ് ന്യൂ കാസിലൊക്കെ പെർഫോം ചെയ്തിട്ട്. ഒറ്റ സ്ട്രൈക്കർ ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുത്ത് ഞാൻ ഗോളടിക്കാം എന്നുള്ളൊരു പറഞ്ഞുകൊണ്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇസാക്കിന് പറ്റിയൊരു ഫോർമേഷനാണ് ഈ ഫോർ ടു ത്രീ വൺ. പക്ഷേ എക്കിറ്റിക്ക് എന്നൊരു പ്ലെയർ അവിടെ വരുമ്പോൾ എങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഈ ഒരു ലൈനപ്പിൽ കൊണ്ടുവരും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇസാക്കിന് തുടക്കം മുതൽ LIVERPOOL ഇസാക്കിനെയായിരുന്നു ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇസാക്ക് വരില്ല എന്ന് കണ്ടപ്പോൾ എക്കിറ്റിക്കയിലേക്ക് പോയി. പിന്നെ എക്കിറ്റിക്കയും ഇസാക്കിനെയും ഒരുമിച്ച് ടീമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലൈനപ്പിൽ ഒന്നെങ്കിൽ ഇസാക്കിനെയും എക്കിറ്റിക്കയും റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് സ്ലോട്ടിന് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ എക്കിറ്റിക്ക എന്ന് പറഞ്ഞ പ്ലെയർ ലെഫ്റ്റ് വിങ്ങിലും കളിക്കാൻ പ്രാപ്തനായ ഒരു പ്ലെയറാണ്.
ഈ റൊട്ടേഷൻ ചെയ്യാൻ വേണ്ടി ഇത്രയ്ക്ക് പണം മുടക്കണമെന്നുള്ളൊരു ചോദ്യമല്ലേ?
ബട്ട് എക്കിറ്റിക്ക് മീൻസ് ഗോൾസ്. അതായത് ഈ പറഞ്ഞ പോലെ എത്രയോ മത്സരങ്ങളുണ്ട് ഈ സീസണിൽ. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് ഈ ചാമ്പ്യൻസ് ലീഗ് തന്നെ മത്സരങ്ങൾ കൂട്ടിയിട്ടുണ്ട്, അതേപോലെ കപ്പുകളുണ്ട്. അപ്പോൾ ഈ എല്ലാ മത്സരങ്ങളും വരുമ്പോൾ രണ്ട് പ്ലെയേഴ്സിനും ഈക്വൽ റെസ്റ്റ് കൊടുത്ത് കളിപ്പിക്കാനുള്ളൊരു അവസ്ഥയാണ്.
ഈ പിന്നെ ഇസാക്കിൻ്റെ കാര്യം പറയുമ്പോൾ ഇസാക്കിനെ കുറിച്ച് രണ്ട് ആരോപണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു ഇഞ്ചുറി പ്രോണാന്നുള്ളത്. നമ്മൾ അതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ ശരിയാണ്, പോയ മൂന്ന് സീസണിലും അദ്ദേഹത്തിന് ഇഞ്ചുറി കാരണം മത്സരം നഷ്ടമായിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറുമായി ബന്ധപ്പെട്ടും ഇപ്പം അതൊക്കെ കാണുന്നതും ഇപ്പോൾ ലിവർപൂളിന് സന്തോഷമാണെങ്കിൽ പോലും ഒരു ഫുട്ബോളിൻ്റെ എത്തിക്സ് അനുസരിച്ച് അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കരാറൊക്കെ നിലനിൽക്കുകയാണ് അദ്ദേഹം. എന്താണ് തോന്നുന്നത്?
ബട്ട് ഇതാണ് ഒരു പ്ലേ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും ആ, ചർച്ച ചെയ്തൊരു വിഷയം പ്ലെയർ പവർ. അതായത് എങ്ങനെയാണ് ഒരു പ്ലെയർ ഒരു ട്രാൻസ്ഫറിനെ ഫോഴ്സ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇസാക്കിൻ്റെ കാര്യം എടുത്താലും വിസയുടെ കാര്യം എടുത്താലും, അപ്പോൾ ഇസാക്ക് എന്ത് ന്യൂകാസിലിനോട് ചെയ്തു അതിനാണ് വിസ ബ്രെൻഫോർഡിനോട് ചെയ്തത്. അതുപോലെ അത് തന്നെയാണ് ഗ്യോക്കറസ് സ്പോർട്ടിങ്ങിനോട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് ഇത്രയും കോൺട്രാക്റ്റ് നിലവിലുള്ളപ്പോൾ നല്ലൊരു ടീം ഓഫറായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പോകണം എന്നുള്ള തോന്നലുണ്ടാവും. അപ്പോൾ ഈ ക്ലബ്ബും പ്ലെയറും തമ്മിൽ എങ്ങനെ പെരുമാറുന്നു, ക്ലബ്ബ് പ്ലെയറിനോട് എങ്ങനെ പെരുമാറുന്നു എന്നനുസരിച്ചായിരിക്കും തിരിച്ചും ഉള്ളൊരു പെരുമാറ്റം. ഈ ആ, അതേസമയം ഗുവേഹി അല്ലെങ്കിൽ എസിയൊക്കെ എങ്ങനെയാണ് ക്രിസ്റ്റൽ പാലസിനോട് പെരുമാറിയെന്നുള്ളത് നമുക്കറിയാമല്ലോ.
അതെ,
അവസാന മത്സരം വരെ കളിച്ച് ഗു- ഗുവേഹി ആയാലും ഒരു ഗോൾ നേടിയിട്ടൊക്കെയാണ് ആ, അങ്ങനെ. ഉം,
ഏതായാലും നമുക്ക് മത്സരത്തിലേക്ക് പോകാം. LIVERPOOL ഇന് മൂന്ന് മത്സരങ്ങൾ. ആദ്യ മത്സരം എന്നറിയാം, ബോൺമൗത്തിനെതിരെ ഇഞ്ചുറി ടൈമിലെ അല്ലെങ്കിൽ ലാസ്റ്റ് ടൈമിലുള്ള ഗോളുകളാണ് ജയി ജയിച്ചു കയറുന്നത്. രണ്ടാം മത്സരം ന്യൂകാസിലിനോടും കണ്ടത് ആദ്യം രണ്ട് ഗോൾ അടിക്കുന്നു, രണ്ടെണ്ണം തിരിച്ചു വാങ്ങുന്നു, പിന്നീട് ഇഞ്ചുറി ടൈമിൽ വന്നിട്ട് അത് ഡ്രാമയുടെ പീക്കിലാണ്.
പിന്നടി
ഇപ്പം ഇന്നലെ ആഴ്സണലുമായുള്ള മത്സരം സത്യത്തിൽ ഒരുപക്ഷേ പ്രീമിയർ ലീഗിൻ്റെ ഡിസൈഡർ എന്നൊക്കെ പലരും വിളിച്ചൊരു മത്സരമാണ്. അതിൽ ഒരു ഫ്രീ കിക്കാണ് സൊബസ്ലായിയുടെ ഫ്രീ കിക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഒരു LIVERPOOL സ്ക്വാഡുണ്ട്, ചാമ്പ്യന്മാരാണ്. പക്ഷേ ഒരു കംപ്ലീറ്റ് ഡോമിനേഷൻ ആദ്യത്തെ മൂന്ന് മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റിയോ?
LIVERPOOL ഇനെ സംബന്ധിച്ചോളം അറ്റാക്കിൽ അവർ പരമാവധി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയും അത്രയും സ്റ്റാർ പ്ലേയേഴ്സിനെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ LIVERPOOL ഇൻ്റെ ഒരു വീക്ക്നെസ് എക്സ്പോസ് ആവുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ. ഫസ്റ്റിലെ രണ്ട് മത്സരങ്ങളിൽ ഗോൾ വന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഡിഫൻസ് ലൈനപ്പിലുള്ള പ്രശ്നങ്ങളാണ്. ആ ഒരു രണ്ട് വിങ് ബാക്കും ഭയങ്കര ഒഫൻസീവായിട്ട് മുന്നോട്ടേക്ക് കയറുമ്പം അവിടെ ഒരു സ്ലോട്ട് വരെയും ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് സെമന്യോ അടക്കമുള്ള പ്ലെയേഴ്സ് ഗോൾ അടിച്ചു പോയിട്ടുള്ളത്. അപ്പം ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ LIVERPOOL ഇസാക്കിനെ എങ്ങനെയാണോ ഫോക്കസ് ചെയ്തത് അതുപോലെ തന്നെ ക്രിസ്റ്റൽ പാലസിൻ്റെ ക്യാപ്റ്റനായിട്ട് മാർഗോയിനെ സ്ക്വാഡിലെത്തിക്കാൻ കാര്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പരമാവധി തവണ ഓഫർ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഇന്നലെ രാത്രി ഏതാണ്ട് എത്തി ടീമിലേക്ക് പ്ലെയർ എത്തി എന്നുള്ള രീതിയിൽ കൺഫർമേഷൻ വരികയും പിന്നീട് അടിയിൽ കൊളാപ്സ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം വാൻഡൈക്കും കൊനാറ്റയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ജോഗോമസ് ആണ്. ആൾക്ക് പരിക്കിൻ്റെ ഒരു കാര്യമായ പ്രശ്നങ്ങളുള്ള അപ്പം ഡിഫൻസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ LIVERPOOL ഇന് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഡ്രാമ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ പൂർണ്ണമായൊരു ഡോമിനൻസ് LIVERPOOL ഈ ഒരു സീസണിൽ കിട്ടേണ്ടതാണ് അത്രയും പ്ലെയേഴ്സുള്ള സ്ക്വാഡായിട്ട്. പക്ഷെ അത് പറ്റാതെ പോകുന്നത് ഈ ഡിഫൻസിൽ കാര്യമായ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റാൻ. ഇപ്പം അർണോൾഡ് പോയി, ജാരൽ ക്വാൻഷിയ പോയി, പകരം അവർ കൊണ്ടുവന്നിട്ടുള്ളൊരു ഒരു ഇറ്റാലിയൻ യങ് പ്ലെയറിനെയാണ് സ്റ്റോപ്പർ ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആളുടെ റോള് ഭയങ്കര ക്രൂഷ്യലായിരിക്കും. അതായത് ഇപ്പം വാൻഡൈക്കും കൊനാറ്റയും മാറിക്കഴിഞ്ഞാൽ പിന്നെ ആര് എന്നുള്ളതൊരു ചോദ്യത്തിന് ഭയങ്കര ഒരു ആൻസറബിൾ ആണ് സ്ലോട്ടിനി.
എന്താ ആർക്കും എന്താ ഞാൻ പറയണ്ടോ, LIVERPOOL ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ എന്താണ് ഒരു നിരീക്ഷിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്? സ്ട്രെങ്ത് ഓഫ് വീക്ക്നെസ്
എനിക്ക് ഫസി പറഞ്ഞത് തന്നെയാണ്. അതായത് ഡിഫൻസിന് അവർ അത്യ അ- അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ക്വാൻസ എന്ന് പറഞ്ഞൊരു പ്ലെയർ പോയിട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ജിയോവാനി ലിയോണി എന്ന് പറഞ്ഞ എയ്റ്റീൻ ഇയർ ഓൾഡ്, അതും സീരിയൽ I think പതിനേഴ് മത്സരങ്ങളോ അത്രേ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പ്ലെയറിനെ പ്രീമിയർ ലീഗ് പോലത്തെ ഒരു ലീഗിലേക്ക് കൊണ്ടുവരുമ്പോൾ വാൻഡൈക്കിനോ ഓർ കൊണാട്ടയ്ക്ക് ഒരു ഇഞ്ചുറി പറ്റുമ്പോൾ പിന്നുള്ളത് ജോഗോമസാണ്. ജോഗോമസ് ഇഞ്ചുറി പ്രോണാണ്.
അതെ
അപ്പോൾ ജോഗോമസും കൂടി പോയാൽ പിന്നെ ആര്? അപ്പോൾ ആ ഒരു ചോദ്യം ഇതുവരെ ലിവർപൂളിന് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ലിവർപൂളിന് അഡ്വാൻറ്റേജ്, ആ സ്ലോട്ടിന് അഡ്വാൻറ്റേജ് ഉണ്ടായ ഇഞ്ചുറികൾ കുറവായിരുന്നു.
അതെ
ഡിഫൻസ് ലൈനിൽ ഇഞ്ചുറീസ് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ എങ്ങാനും ഒരു ഇഞ്ചുറി പറ്റിയാൽ എന്ത് ചെയ്യും എന്നുള്ളത് ഇപ്പോഴും നല്ലൊരു ചോ ഒരു ചോദ്യമാണ്. പിന്നെ ഫോർമേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി ഞാൻ പറയാം. അതായത് ഇസാക്കും എക്കിറ്റിക്കയും ഒരുമിച്ച് കളിക്കാൻ പറ്റിയ ഒരു ഫോർമേഷനും കൂടി അതിൽ സ്ലോട്ട് പ്രയോഗിച്ച് നോക്കിയേക്കാം. കാരണം എക്കിറ്റിക്ക് ആക്ച്വലി ഫ്രാങ്ക്ഫർട്ടിൽ കളിച്ചത് ഡബിൾ ഫോർവേഡായിട്ടാണ്, മർമൂഷിൻ്റെ കൂടെ ഡബിൾ ഫോർവേഡായിട്ട് കളിച്ചത്. അതുപോലെ തന്നെ ന്യൂകാസിൽ ഇസാക്കും വിൽസൻ്റെ കൂടെ കളിച്ചിട്ടുള്ളൊരു ശൈലിയുണ്ട്. പിന്നെ സ്വീഡനിൽ ഇസാക്കും യോക്കർസും തമ്മിലുള്ള ഒരു ഫോർമേഷനും കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും പരീക്ഷിച്ച് നോക്കാം. വി എച്ച് ലെഫ്റ്റ് വിങ്ങിൽ ഇട്ടിട്ട് വി എച്ച് ഉള്ളിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്ന പോലൊരു കളിശൈലി ഇവർ സ്ലോട്ട് ഉപയോഗിച്ച് നോക്കാം.
അതെ. അതിൽ നമ്മളിപ്പോൾ ലിവർപൂളിൻ്റെ ട്രാൻസ്ഫർ വിപണിയാണ് നമ്മൾ സംസാരിച്ച് സംസാരിച്ചത്. പക്ഷേ അപ്പോൾ തന്നെയുള്ളൊരു ചോദ്യമുണ്ട്, ലിവർപൂളിന് എവിടുന്നാണ് ഇത്രയും പണം എന്നുള്ളൊരു വലിയ ചോദ്യം. കാരണം LIVERPOOL നമുക്കറിയാം, ഇപ്പോൾ പോയ സീസണിൽ ആകെ ഒരു ചെറിയൊരു ട്രാൻസ്ഫർ മാത്രമേ, പേര് ഞാൻ വിട്ടുപോയി, ഒരു ഇറ്റാലിയൻ പ്ലെയർ ആക്കിയ കാര്യമായിട്ടുള്ളൊരു ട്രാൻസ്ഫർ അതായിരുന്നു.
യെസ്,
പക്ഷേ ഈ ടീം സീസണിൽ നമ്മൾ കാണുന്നത് നേരെ ഓപ്പോസിറ്റ്. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഒരു ന്യൂയോർക്ക് ടൈംസിൻ്റെ ഒരു ലേഖനം നോക്കിയപ്പോൾ ഒരു സാമ്പത്തിക, അതായത് ഒരു സി എ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ടുള്ള ആളിങ്ങനെ ഒരുപാട് സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ളത് പ്രീമിയർ ലീഗിലെ ഏറ്റവും പ്രോഫിറ്റബിൾ ക്ലബ്ബ് ലിവർപൂളാണെന്നാണ്. അതിൽ പല കാരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഒന്നാമത് അവരുടെ സ്മാർട്ട് പർച്ചേസിംഗ് ആണ്. അപ്പോൾ അവർ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് സമയങ്ങളാണ്. അതായത് കുട്ടീഞ്ഞോ ബൈസിലേക്ക് പോയിട്ട് ഒരുപാട് പണം കിട്ടിയൊരു സമയമുണ്ട്. ആ സമയത്ത് ഇവർ ഭയങ്കരമായി ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഈ വൺ ഡേക്ക് വരുന്നത്, അതുപോലെ വലിയ ട്രാൻസ്ഫറുകൾ നടത്തുന്നത് ആ സമയത്താണ്. പിന്നീട് ഈ സീസണിലാണ് നടത്തുന്നത്. പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒന്ന് പോയ സീസണിൽ വളരെ കുറച്ച് മാത്രമേ എന്താ പറയുക ചിലവഴിച്ചിട്ടുള്ളൂ, അതൊരു അഡ്വാൻറ്റേജാണ്. കൂടാതെ ഒരുപാട് താരങ്ങളെ വിറ്റു. ഇപ്പോൾ നമ്മുടെ ലൂയിസ് ഡയസിനെ വിൽക്കാൻ പറ്റി. പിന്നെ അലക്സാണ്ടർ ആർണോൾഡ് വിചാരിച്ച ലാഭം അല്ലെങ്കിൽ പോലും അതിലൂടെ വരവ് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഓൾറെഡി പ്രീമിയർ ലീഗ് വിന്നി വിൻ ചെയ്ത ക്ലബ്ബാണ്. പിന്നെ ചാമ്പ്യൻസ് ലീഗിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒന്നാമതായ വകയിലും ഒരുപാട് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഹരിക്കെന്നാണ് തോന്നുന്നത് ലിവർപൂളിന് എങ്ങനെയാണ് ഒരു ഒരു റീസൺ ഉണ്ടാവില്ല. കാരണം LIVERPOOL നമുക്കറിയാം അതൊരു ഒരു ഒരു എന്താ പറയുക കൾച്ചറുള്ള ക്ലബ്ബാണ്. ഞങ്ങൾ അവർ അവകാശപ്പെടുന്നത് അങ്ങനെയാണ്, ഞങ്ങൾ ഭയങ്കര കൾച്ചറും ലെഗസിയും ഉള്ളവരാണ്, ഞങ്ങൾ ഈ ഓയിൽ മണിയൊക്കെ പോലെ പെട്ടെന്ന് സ്പെൻഡ് ചെയ്ത് ഒന്നിച്ച് പിടിച്ചു വാങ്ങുന്ന രീതിയല്ല ഞങ്ങളുടെ എന്നൊക്കെ LIVERPOOL ആരാധകർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അത് നേരെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് എനിക്ക് തോന്നുന്നത്?
അതാണ് ഈ ട്രെൻഡ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പോയ സീസണിൽ കണ്ടേക്കണത് മാൻ സിറ്റി എത്രയോ സ്പെൻഡ് ചെയ്തു, എത്രയോ കപ്പുകൾ അടിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ട്രെൻഡ് മനസ്സിലാക്കി ഈ ഈ സീസണിൽ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ LIVERPOOL എന്ന് പറയുന്ന ക്ലബ്ബ് എത്ര അവർ പ്ലെയർ സെയിൽസിൽ നിന്ന് ഉണ്ടാക്കുന്നു, അതവർ പ്ലെയർ പ്ലെയേഴ്സിനെ വാങ്ങാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു രീതിയായിരുന്നു അവർ ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ ഈ സീസൺ അവർക്ക് കഴിഞ്ഞ സീസണിൽ ഈ സ്ലോട്ട് വന്നു. അപ്പോൾ അധികം സൈനിങ്സ് ഒന്നും നടത്താതെ തന്നെ പ്രീമിയർ ലീഗ് എടുത്തു. അപ്പോൾ നോക്കുമ്പോൾ സിറ്റി ഒരു റീബിൽഡ് പ്രോസസ്സിലാണ്, യുണൈറ്റഡ് വേ ബാക്കാണ്. ഇനി ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ കുറേ ടൈം എടുക്കും. ചെൽസി ഗ്രോയിങ് ആണ്, അതുപോലെ ആകെയുള്ള എതിരാളി ആഴ്സണലാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാം. സിറ്റി അന്ന് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് അവർക്ക് ഒരു ഇത്രയും പ്രീമിയർ ലീഗിൽ എടുക്കാൻ പറ്റിയത്, പിന്നെ ഒരു ട്രബിളൊക്കെ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഹൈറാർക്കി, ലിവർപൂളിൻ്റെ ഹൈറാർക്കി വെച്ചിട്ടുണ്ടാവും, ഓക്കെ ഇനി നമുക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നോക്കാം, സ്ലോട്ടിന് കുറച്ച് കാശ് കൊടുത്ത് നോക്കാം, എന്ത് ചെയ്യുമെന്ന് നോക്കാം. അങ്ങനെ ഒരു രീതിയാണ് ഇപ്പോൾ ഈ ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സൊക്കെ ഈ സീസണിൽ വന്ന പ്ലേയേഴ്സിൻ്റെ ഏജ് ഗ്രൂപ്പ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഇവർക്കൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്.
അതെ,
കുറച്ച് കാലത്തേക്ക് ഇവർ ഈ ഒരു ടീമിൽ ടീമിനെ കൊണ്ടുപോകാൻ പറ്റിയൊരു പ്ലേയേഴ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയാണ് അപ്രോച്ചായിരിക്കും LIVERPOOL ഇപ്പോൾ. ഇതാണ് പുതിയ ട്രെൻഡ്, ഫുട്ബോളിലെ പുതിയ ട്രെൻഡിനനുസരിച്ച് നീങ്ങുക എന്നുള്ള രീതിക്കാണ് LIVERPOOL മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പറയാം.
അല്ല ഈ ലോങ് ടൈമിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ അതിൽ പിന്നെ ഈ നമ്മുടെ ക്യാപ്റ്റൻ വാൻഡൈക്കിന് പകരക്കാരനായിട്ടുള്ള അവർ കണ്ടുവച്ചിട്ടുള്ള ആളായിരുന്നു ഗുവൈ എന്ന് പറയുന്നത്. ക്രിസ്റ്റൽ പാലസിൽ നിന്ന് കുറുവായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിൽ പിന്നെ അതില്ല എന്ന് പറഞ്ഞു. എന്താണ് തോന്നുന്നു ഫസീൻ, എന്താണെന്ന് തോന്നുന്നു?
മാർഗോയെ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസാക്കിനോളം അല്ലെങ്കിൽ ഈ ഒരു സീസണിൻ്റെ ഫസ്റ്റ് മുതൽ അവസാനം വരെ ലിവർപൂളിനായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിന്നൊരു പേരാ. LIVERPOOL ഒരു ഡീല് ആളെ ടേബിളിലിടുകയും ഒന്നെങ്കിൽ എടുക്കാം അല്ലെങ്കിൽ വരേണ്ട എന്നുള്ളൊരു കണ്ടീഷൻ വരെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ ക്ലബിനോടുള്ളൊരു മര്യാദയുടെ പുറത്ത് ക്ലബിന് ഓക്കെ ആവണം, ക്ലബിനതൊരു ലാഭമാവുകയാണ്. അപ്പുറത്ത് ക്രിസ്റ്റൽ പാലസിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ഒരു ക്യാപ്റ്റൻ വിട്ടു വരുമ്പോൾ ആ ക്ലബിനും കൂടി ഗുണമുള്ള രീതിയിൽ ആൾ അയാളുടെ ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് നിന്നു. പിന്നെ ഇന്നലെ ഇപ്പം വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഗ്ലാസ്നർ ക്രിസ്റ്റൽ പാലസിൻ്റെ ലാസ്റ്റ് ട്രോഫി അടിപ്പിച്ച കോച്ചാണ്. ആൾ പറഞ്ഞിട്ടുള്ളത് ഗുയിനെ ടീമിൽ നിന്ന് വിടാൻ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ രാജിവെച്ചു ഒഴിയും. അപ്പോൾ ആളുടെ ഒരു ഒരു ഭീഷണി പുറത്തോ അല്ലെങ്കിൽ ആളുടെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറത്താണ് ഗുയിനെ ഒന്നും കൂടി ക്രിസ്റ്റൽ പാലസ് ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ക്രിസ്റ്റൽ പാലസ് ഫാൻസിന് അത് ഭയങ്കര ഹാപ്പിയാണ്. ട്രോഫി വിന്നിങ് ക്യാപ്റ്റനെയും ട്രോഫി വിന്നിങ് കോച്ചിനെയും നിലനിർത്താൻ ക്രിസ്റ്റൽ പാലസിനെ കൊണ്ടായി എന്നുള്ളത് ഓൽക്കൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ലിവർപൂളിന് അവിടെയാണ് അത് ബാധിച്ചിട്ടുള്ളത്. ആ ഒരു കോച്ചിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്ലെയറിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ആ ക്ലബിനോട് കൂടുതലുള്ളതുകൊണ്ട് ആൾ വരാണ്ട് നിന്നു എന്നുള്ളതാണ്.
ആ ഒരു സിനാരിയോയിൽ ഇന്നലെ രാത്രി സംഭവിച്ചത് ഇതാണ്. അതായത് ഗുവേഹിക്ക് റീപ്ലേസ്മെൻ്റ് ആയിട്ട് ക്രിസ്റ്റൽ പാലസ് കണ്ടുവച്ചിരുന്ന പ്ലെയറാണ് ബ്രൈറ്റൻ്റെ ഇഗോർ ജൂലിയോ എന്ന് പറഞ്ഞ സെൻറ്റർ ബാക്ക്. അപ്പോൾ എല്ലാം സെറ്റായിരുന്നു. ആക്ച്വലി ഗുവേഹി ലിവർപൂളിൻ്റെ മെഡിക്കൽ കഴിഞ്ഞ് നിൽക്കുമായിരുന്നു, ഇഗോർ ജൂലിയോ ആക്ച്വലി മെഡിക്കലിന് നിൽക്കുമായിരുന്നു ഈ ക്രിസ്റ്റൽ പാലസിൻ്റെ. ആ സമയത്താണ് വെസ്റ്റ് ഹാം ആ ഡീല് ഹൈജാക്ക് ചെയ്യുന്നത്. വെസ്റ്റ് ഹാം ആ ഡീല് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ക്രിസ്റ്റൽ പാലസിന് പിന്നെ ഒരു റീപ്ലേസ്മെൻറ്റ് കണ്ടെത്താൻ ടൈമില്ല. അങ്ങനെയാണ് അവർ ഗ്ലാസ്നറും ആ ആ ടൈമിൽ ഗ്ലാസ്നറും അവരുടെ ചെയർമാനും കൂടി പെട്ടെന്ന് മീറ്റിംഗ് കൂടി അതങ്ങോട്ട് തീരുമാനിക്കായിരുന്നു, ഗുവേഹിനെ ഇനി വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഉണ്ടായത്.
നമ്മൾ ലിവർപൂളിൻ്റെ ഒരു പോയിന്റ് കൂടി പറഞ്ഞ് നിർത്താൻ തോന്നുന്നു. അതിൽ സ്ലോട്ടിനെ കുറിച്ചാണ്. സാധാരണയായിട്ട് എല്ലാ ക്ലബ്ബുകളും ഒരു ലെജൻഡറി മാനേജർ പോയി കഴിഞ്ഞാൽ ആ ക്ലബ്ബ് പരുങ്ങുന്ന നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ യുണൈറ്റഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. ആഴ്സണലിൽ പിന്നെ നമ്മുടെ ആഴ്സൺ വെങ്ങർ പോയതിന് ശേഷമുള്ള കുറച്ച് സീസണുകൾ അമ്പേ അടിയിൽ പോയിരുന്നു. പക്ഷേ ക്ലോപ്പ് എന്ന് പറയുന്ന ആൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം പോയി, എട്ട് വർഷത്തോളം നിന്നതിന് ശേഷം പോയിട്ടും കാര്യമായിട്ട് തകർന്നില്ല.
പക്ഷേ LIVERPOOL ആരാധകർക്ക് ക്ലോപ്പിനോടുള്ളൊരു വൈകാരികത നമുക്കറിയാം. ഒരു അത്രയും ഹൃദയത്തിലേറ്റിയൊരു മാനേജർ football ചരിത്രത്തിൽ തന്നെ വളരെ റെയറായിട്ടേ ഉള്ളൂ. ലിവർപൂളിൻ്റെ ചരിത്രത്തിൽ പക്ഷേ ബിൽ ഷാങ്കിളി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ക്ലോപ്പാണ്. അപ്പോൾ പക്ഷേ നമ്മൾ football ഇമോഷനപ്പുറത്തേക്കൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ നമ്പറാണെന്ന് വിചാരിക്കുക. നമ്മളൊരു പേപ്പറിൽ ഇങ്ങനെ ടിക്ക്, ഇപ്പോൾ ട്രോഫീസ് പി എൽ വിന്നിൻ്റെ കോളത്തിൽ ടിക്ക് നോക്കുമ്പോൾ ക്ലോപ്പ് ആകെ ഒരു പ്രീമിയർ ലീഗേ ഉള്ളൂ. അതേസമയം സ്ലോട്ട് ആദ്യ സീസണിൽ തന്നെ പ്രീമിയർ ലീഗ് ഉണ്ട്. പക്ഷേ എന്നിട്ടും ആരാധകർക്ക് ഒരു പക്ഷേ കൂടുതൽ എന്താ പറയുക മനസ്സുകൊണ്ട് ഇഷ്ടം എപ്പോഴും ക്ലോപ്പിനോടെന്ന് പറഞ്ഞാൽ ആയിരിക്കും. എന്താണ് അതിൽ തോന്നുന്നത്?
ഞാൻ ശരിയാന്ന് പറയും. കാരണം Klopp is a Klopp as a person, അതാണ് ആദ്യം പറയുന്നത്. സ്ലോട്ടിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പറയുന്നത് ക്ലോ ക്ലോപ്പിനെ കുറിച്ചാണ്. കാരണം ഈ ഇവരുടെ ഒരു ഐക്കോണിക് ഫ്ലാഗ് ഉണ്ട്, അവരുടെ മെയിൻ മാനേജേഴ്സിന് വെച്ചിട്ടുള്ള ഫ്ലാഗ്.
അതെ,
അതിലവർ ക്ലോപ്പിൻ്റെ ഫേസും കൂടെ ലാസ്റ്റ് വെക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം സ്ലോട്ടിൻ്റെ ഫേസും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ലോപ്പിന് ആ ഒരു ലെജൻഡറി സ്റ്റാറ്റസ് കിട്ടിയതിന് കാരണം എങ്ങനെ ഇരുന്ന ക്ലബിന് എങ്ങനെ ഇരുന്ന ക്ലബ്ബായിരുന്നു LIVERPOOL. ഇത്രയും വർഷത്തിനുള്ളിൽ ആൾ പ്രോമിസ് കീപ്പ് ചെയ്തു. ആ ഫസ്റ്റ് പ്രസ് കോൺഫറൻസിൽ ക്ലോപ്പ് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നാല് സീസൺ തരൂ, ഞാൻ നിങ്ങൾക്കൊരു കപ്പ് തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കീപ്പ് ചെയ്യുകയും അപ്പോൾ ആ ഫാൻസും ക്ലബ്ബും തമ്മിലുള്ള ഒരു വൈകാരിക വൈകാരികത ആൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി. അത് ക്ലോപ്പിൻ്റെ ഒരു ശൈലിയാണ്. ഫാൻസിന് മാത്രമല്ല പ്ലെയേഴ്സായാലും ക്ലോപ്പിന് വേണ്ടി, ആ ഡോട്ട്മുണ്ട് കാര്യം പറയാനുള്ളത് അങ്ങനെ തന്നെയാണ്.
ഡോ ഡോട്ട്മുണ്ടിലും അങ്ങനെ തന്നെയാണ്. അതെ,
ക്ലോപ്പിന് വേണ്ടി they will run through walls എന്ന് പറയില്ലേ, എന്തിനെ നേരിടാൻ അവർ റെഡിയാണ്. അപ്പോൾ ആ ഒരു ക്ലോപ്പ് ആസ് എ പേഴ്സൺ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പക്ഷെ സ്ലോട്ട് എന്ന് പറയുന്ന ഒരു പേഴ്സൺ, സ്ലോട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരിക്കലും ക്ലോപ്പ് ആകാൻ പറ്റില്ല, ഞാനൊരു ക്ലോപ്പിൻ്റെ അപരനല്ല, ക്ലോണല്ല എന്നുള്ള രീതിയിൽ സ്ലോട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഈ ഫാൻസിൻ്റെ അടുത്ത് പോയി ഇൻട്രാക്ട് ചെയ്യണമെന്നില്ല, കാരണം ഞാൻ അങ്ങനത്തെ ഒരു പേഴ്സൺ അല്ല എന്ന് സ്ലോട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ പാഷൻ ഞാൻ ഗ്രൗണ്ടിൽ പ്ലെയേഴ്സിൽ കാണിക്കും, ടാക്ടിക്സിൽ കാണിക്കും, പിച്ച് സൈഡിൽ ഞാൻ കാണിക്കും എന്നുള്ള രീതിയിലാണ് സ്ലോട്ട് പറയുന്നത്. എന്തായാലും സ്ലോട്ട് നല്ലൊരു തുടക്കമാണ് തുടങ്ങി തുടങ്ങി വെച്ചത്. അതിന് മെയിൻ കാരണം ക്ലോപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ച പ്ലെയേഴ്സാണ്. ഇപ്പോൾ ഫെർഗുസൺ പോയി പിന്നെ യുണൈറ്റഡ് എവിടേക്ക് എത്തി എന്നുള്ളത് ഇപ്പോഴും ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന സമയത്ത് ക്ലോപ്പ് നൽകി വെച്ചിരിക്കുന്ന പ്ലെയേഴ്സ് ഉണ്ട്, ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
നല്ലൊരു ഇടയിലുള്ള കാര്യം എന്ന് പറയുന്നത് LIVERPOOL എന്ന് പറയുന്നത് നമുക്കറിയാം അതിനൊരു പൊളിറ്റിക്സ് ഉണ്ട് ക്ലബിന്. കാരണം LIVERPOOL എന്ന് പറയുന്നത് ബേസിക്കലി ഒരു പോർട്ട് സിറ്റിയിൽ നിന്ന് വരുന്ന LIVERPOOL എന്ന് പറയുന്നത് വർക്കിംഗ് ക്ലാസിൻ്റെ ഏരിയയിൽ നിന്നൊരു ക്ലബ്ബാണ്. അപ്പോൾ ആ ക്ലബിൻ്റെ ലെഗസി എന്ന് പറയുന്നത് കുറച്ചൊരു ലെഫ്റ്റ് രാഷ്ട്രീയം, സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സ് ഒക്കെ ഉള്ളൊരു ക്ലബ്ബാണല്ലോ. അപ്പോൾ അതിൽ ഒരു കാലത്ത് ഷാങ്ലി ആയിരുന്നു അതിൻ്റെ ഒരു മോട്ടോ ഒക്കെ ഉയർത്തി പിടിച്ച ആൾ. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആ ഒരു റവല്യൂഷൻ അല്ലെങ്കിൽ ആ മുദ്രാവാക്യം ഉയർത്തുന്ന ഒരാൾ കൂടി ക്ലോപ്പാണ്. ക്ലോപ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ അദ്ദേഹം ജർമ്മൻകാരനാണ്, ജർമ്മൻ ഇലക്ഷനിൽ ഫാർ റൈറ്റിനെ വോട്ട് ചെയ്യില്ല, എൻ്റെ വോട്ട് ലെഫ്റ്റിനായിരിക്കും. അങ്ങനെ ഒരു എന്താ പറയുക ഒരു ലിവർപൂളിൻ്റെ പൊളിറ്റിക്കൽ സ്വത്വത്തെ കൂടി സ്പർശിച്ചിട്ടുള്ള ഒരാളാണ് ക്ലോപ്പ് എന്ന് തോന്നുന്നു. പിന്നീട് മറ്റൊന്ന് പറയുന്നത് നമ്മൾ ഈ ക്ലോപ്പിൻ്റെ എന്താ പറയുക നമ്പേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രീമിയർ ലീഗ് ഇല്ലാത്തതിന് കാരണം ഒന്ന് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക അദ്ദേഹത്തിൻ്റെ പീക്ക് ടൈമുകളിൽ മറ്റൊരാളുടെ പീക്ക് ടൈം കൂടിയായിരുന്നു. പെപ് ഗാർഡിയോളയുടെ പീക്ക് ടൈമുകൾ അദ്ദേഹം കോമ്പീറ്റ് ചെയ്തത്.
ഏറ്റവും നല്ല ടൈമായിരുന്നു.
സ്ലോട്ടിന് എന്തോ ആശ്വാസം കൊണ്ട് സ്ലോട്ട് വന്ന സീസണിൽ തന്നെ പെപ്പിൻ്റെ എന്താ പറയുക ഒരു ഇടിവ് കൂടി സംഭവിക്കുന്നുണ്ട് പെപ്പിൻ്റെ സിറ്റിയുടെ.
അപ്പോൾ തീർച്ചയായിട്ടും അതും ഒരു കാരണമാണ്.
ഒരു ലക്കി ഫാക്ടർ ഉണ്ട്.
ഉണ്ട്, ലക്കി ഫാക്ടർ ഉണ്ട്. പിന്നെ അതാണ് പറയുന്നത്, നമ്മൾ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ക്ലോപ്പിൻ്റെ ചെടിയിലാണ് എന്താ പറയുക സ്ലോട്ട് പൂ പൂ വിരിയിച്ചതെന്ന് പറയാറുണ്ട്.
അതെ.
ഏതായാലും നമുക്ക് ലിവർപൂളിൻ്റെ ഡിസ്കഷൻ നിർത്താൻ തോന്നുന്നു.